സന്ദർശകരുടെ എണ്ണം കുറയ്ക്കുക എന്നത് ലക്ഷ്യമിട്ടാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സന്ദർശന ഫീസ് ഈടാക്കുന്നതെന്ന് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട്. ആശുപത്രി ഡെവലപ്മെന്റ് സൊസൈറ്റിയുടേതാണ് തീരുമാനമെന്നും മെഡിക്കൽ കോളേജിന്റെ വിശദീകരണം.
ദിനംപ്രതി രോഗികളുടെയും സന്ദർശകരുടെയും എണ്ണം വർദ്ധിക്കുന്നതിന് പിന്നാലെയാണ് അത്യാവശ്യക്കാർക്ക് മാത്രം വൈകുന്നേരം സന്ദർശനം എന്നത് ലക്ഷ്യമിട്ട് ആശുപത്രി ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായാണ് സന്ദർശന ഫീസ് അൻപതിലേക്ക് ഉയർത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിന് മുൻപേ ഫീസ് ഈടാക്കി സന്ദർശനം അനുവദിച്ചിരുന്നു. കോവിഡിന് ശേഷം സന്ദർശകർക്ക് നിരോധനം ഏർപ്പെടുത്തി. അതിനു പിന്നാലെ സന്ദർശക തിരക്കാണ് മെഡിക്കൽ കോളേജിൽ. വൈകുന്നേരങ്ങളിലെ തിരക്ക് കൂടിയതോടെ പുതിയ തീരുമാനം എടുത്തു. രോഗികൾക്ക് പ്രയാസം ഉണ്ടാകാതിരിക്കാനാണ് തീരുമാനം എടുത്തതെന്ന് സൂപ്രണ്ട് ഡോക്ടർ ശ്രീജയൻ പറഞ്ഞു.
രോഗികളുടെ സന്ദർശനം കൊണ്ട് വൈകുന്നേരങ്ങളിൽ ധാരാളം ആൾക്കാർ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുന്നത് കാരണം ബുദ്ധിമുട്ടുണ്ടാകുന്നത് രോഗികൾക്ക് തന്നെയാണ്. എല്ലാ പേഷ്യൻറ്റിനെയും I C യുവിൽ പ്രവേശിപ്പിക്കാൻ പറ്റുന്നൊരു തരത്തിലല്ല. അതുകൊണ്ട് തന്നെ പല അവസ്ഥകളിലുള്ള രോഗികൾ പല വാർഡുകളിലായിട്ടുണ്ടാകും. ഈ വാർഡുകളിലെല്ലാം കൂടുതൽ ആൾക്കാർ കയറി ഇറങ്ങുന്നത് രോഗിക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നുള്ളതിൽ സംശയമില്ലാത്ത കാര്യമാണ്. ഈ പൈസ അമ്പത് രൂപ എന്ന് വെച്ചിരിക്കുന്നത് ആൾക്കാരെ റെസ്ട്രിക്റ്റ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ്. ആൾക്കാർ അത്യാവശ്യമുള്ളവർ മാത്രം വന്ന് കാണുക, അല്ലാതെ കൂടുതൽ ആൾക്കാർ വരുന്നതുകൊണ്ട് ഹോസ്പിറ്റലിലും ധാരാളം ബുദ്ധിമുട്ടുകളുണ്ട്.
എല്ലാ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളും ഉൾക്കൊള്ളുന്ന മെഡിക്കൽ കോളേജ് ഡെവലപ്മെന്റ് സൊസൈറ്റിയാണ് ഫീസ് ഉയർത്താൻ തീരുമാനിച്ചത്. പല അവസ്ഥകളിൽ ഉള്ള രോഗികൾ വാർഡുകളിൽ ചികിത്സ തേടുന്ന സാഹചര്യം കൂടി കണക്കിലെടുത്ത് സന്ദർശകരെ പരമാവധി കുറയ്ക്കുക എന്നതാണ് മെഡിക്കൽ കോളേജ് ലക്ഷ്യം വെക്കുന്നത്. Kairali News, Kozhikode.